iQ Plus Interior and Electronics.
Ottapalam Ambalappara പഞ്ചായത്തിലെ കനത്ത തോൽവിക്കു പിന്നാലെ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് രാജിവെച്ചു. തോൽവിയുടെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്താണ് മണ്ഡലം പ്രസിഡന്റ് കെ കെ സാജന്റെ രാജി. പഞ്ചായത്തിൽ ഒരു വാർഡിൽ പോലും വിജയിക്കാൻ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് കഴിഞ്ഞിരുന്നില്ല. ഒരു വാർഡിൽ ലീഗും മറ്റൊരു വാർഡിൽ യുഡിഎഫും പിന്തുണച്ച സ്വതന്ത്രയും വിജയിച്ചത് മാത്രമായിരുന്നു മുന്നണിയുടെ ആശ്വാസം. മറ്റു വാർഡുകളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ ചിഹ്നത്തിലും സ്വതന്ത്രരായും മത്സരിച്ചെങ്കിലും തോറ്റു. സ്ഥാനം രാജിവെച്ച സാജനും തോറ്റവരിൽ ഉൾപ്പെടും. പല വാർഡുകളിലും കോൺഗ്രസിന്റെ വോട്ട് വിഹിതം രണ്ടക്കത്തിൽ ഒതുങ്ങി. സിപിഎം 17, ബിജെപി 3, മുസ്ലിം ലീഗ് 1, വെൽഫെയർ പാർട്ടി 1, യുഡിഎഫ് പിന്തുണയ്ക്കുന്ന ജനകീയ വികസന സമിതി 1 എന്നിങ്ങനെയാണ് അമ്പലപ്പാറയിലെ കക്ഷിനില.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.